ഹൈം ഭാരവാഹികളെ, ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ ചെയ്ത എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും ഒത്തിരി നന്ദിയുണ്ട്. കൂടാതെ ഈ വർഷം ഞങ്ങൾക്ക് മിഷനിലേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ നിങ്ങൾ തരികയുണ്ടായി. അതിനും ഒത്തിരി നന്ദി. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you അമ്മേ. എന്താ?
ഈ ബാലഭവനുണ്ട്.
ആ.
ബാലികാ ഭവനുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ വേറെ പിന്നെ വെളിയിലുമൊക്കെ നിങ്ങളുടെ സഹോദര സ്ഥാപനങ്ങളുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്.
ഞങ്ങൾക്ക് ഒറീസ, ആന്ധ്ര, പിന്നെ കേരളത്തിലുണ്ട്. അങ്ങനെ.
കേരളത്തിൽ വേറെ എവിടെയാണ്? ഇവിടെ ഇവിടുത്തെ നിങ്ങളുടെയാണോ ഈ അന്ധബധിര വിദ്യാലയമില്ലേ അവിടെ?
എവിടെ?
ഓ.
ആ, നീർപ്പാറയോ?
ആ, നീർപ്പാറ.
അത് ഞങ്ങളുടെ അല്ല.
അല്ലേ?
അത് വേറെ കോൺഗ്രിഗേഷൻകാരുടെ.
ആ ഹാ ഹാ.
എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ശരി.
Bye.
Okay okay, thank you. നീയല്ലേ? ഇതിപ്പം എങ്ങോട്ടാ? ആന്ധ്രയ്ക്ക് കൊണ്ടുപോകാനായിട്ട്?
ആന്ധ്രയില, ആദിലാബാദിലാണ്.
ആ, ഹൈദരാബാദോ?
ആദിലാബാദ്.
എടാ, ആദിലാബാദ്.
ആദിലാബാദ്. ആ.
നമുക്ക് പറ്റുന്ന സേവനം.
അതെ അതെ. ഇപ്പൊ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോന്നോ?
ആ, കാര്യങ്ങൾ നന്നായി പോണു. കഴിഞ്ഞ മാസം അറുപത് സദനങ്ങളിൽ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ആണല്ലേ?
ആ ആ ഇപ്രാവശ്യം ഇത്.